കഴിഞ്ഞ ഫെസ്റ്റ് സംഘടിപ്പിക്കപ്പെട്ട സമയത്ത് ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പ്, അടുത്ത ഫെസ്റ്റ് അതിൻ്റെ പ്രധാന വേദിയാകാൻ വേണ്ടി പോകുന്നത് ബേപ്പൂർ മറീനയുടെ ഉദ്ഘാടനത്തിന് ശേഷം ബേപ്പൂർ മറീന ആയിരിക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ വാക്ക് നമ്മളെല്ലാവരും കൂടി പാലിച്ചിരിക്കുകയാണ്. ബേപ്പൂർ മറീനയിൽ വെച്ച് തന്നെ മറീനയുടെ ഉദ്ഘാടനത്തിന് ശേഷം മനോഹരമായ വേദിയിൽ നമുക്ക് ഫെസ്റ്റിൻ്റെ സീസൺ അഞ്ചിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റും. കഴിഞ്ഞ ഫെസ്റ്റിൽ പറഞ്ഞ കാര്യം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അടുത്ത ഫെസ്റ്റ് സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിലാണ് നടക്കേണ്ടത്. ഇത്തവണത്തെ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് മാറ്റിവെക്കണോ വേണ്ടയോ എന്നുള്ള വളരെ സജീവമായ ചർച്ച നടന്നിരുന്നു. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഈ പതിനെട്ടാം തീയതി വരെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടമുണ്ടായിരുന്നു. അപ്പോൾ തയ്യാറെടുപ്പിന്റെ സമയം ഒരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് ഇത് വേണോ വേണ്ടയോ എന്നുള്ള ചർച്ചയുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം, ചെറുവണ്ണൂർ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുകയാണ്. ഇപ്പോൾ തന്നെ അവിടെ ഗതാഗത കുരുക്കാണ്. മേൽപ്പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നു. അപ്പോൾ ഫെസ്റ്റ് കൂടി സംഘടിപ്പിച്ചാൽ അത് കൂടുതൽ പ്രയാസം സൃഷ്ടിക്കില്ലേ എന്ന ചോദ്യം ഉയർന്നു. ഇത് രണ്ടും വെച്ച് പോലീസ് മേധാവികളോടും ഞങ്ങൾ ജില്ലാ കലക്ടറും ഞങ്ങളും ചർച്ച ചെയ്തു. അങ്ങനെ വേദികൾ വികേന്ദ്രീകരിച്ച് നൽകാൻ തീരുമാനിച്ചു. ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ പുതുതായി വികസിച്ച വേദികൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിയ സ്ഥലങ്ങൾ, ഫറോക്ക് പുതിയ പാലത്തിന്റെ വി പാർക്ക്, നല്ലളം നമ്മുടെ ഹൈവേ പി കെ സ്റ്റീൽസിന് മുമ്പിലുള്ള വി പാർക്ക്, റഹ്മാൻ ബസാറിലെ അബ്ദുറഹ്മാൻ പാർക്ക് ഉൾപ്പെടെ നേരത്തെയുള്ള ഓഷ്യാനിക് ചാലിയവും ബേപ്പൂർ മറീനയും അടങ്ങിയ കേന്ദ്രങ്ങളായിരുന്നു അത്. അങ്ങനെ ഫെസ്റ്റ് നടത്തണം എന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോയപ്പോൾ ആ തീരുമാനം ശരിവെക്കുന്ന നിലയിലേക്ക് ഫെസ്റ്റിന്റെ ജനകീയ പങ്കാളിത്തം മാറിയതിന് നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ഈ മണ്ണിൽ മനുഷ്യർ ജീവിക്കുന്ന കാലത്തോളം ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് മുടങ്ങാതെ സംഘടിപ്പിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയമാർക്കും വേണ്ടതില്ല എന്നുകൂടി ചൂണ്ടിക്കാട്ടുന്നു. ഈ നാടിനെ ആകെ അഭിവൃദ്ധിപ്പെടുത്തുന്നു. ചെറുകിട കച്ചവടക്കാർ മുതൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ ഈ നാടിനാകെ സാമ്പത്തികവും സാമൂഹികവുമായ അഭിവൃദ്ധിക്ക് കാരണമായി മാറുന്ന ഈ ഫെസ്റ്റ് ഈ നാടിന്റെ പ്രതീക്ഷയാണ്. ഈ അവധിക്കാലം ഇവിടെയുള്ള എല്ലാവരും മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത നിലയിലേക്ക് അവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കളെല്ലാം ഈ പ്രദേശത്തേക്ക് വരുന്ന ഒരു സ്ഥിതി ഇപ്പൊ പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അത് നമുക്ക് ഇനിയും ഇനിയും ശക്തിപ്പെടുത്താം. കഴിഞ്ഞ വാട്ടർ ഫെസ്റ്റിന് പറഞ്ഞ ഒരു കാര്യം, അടുത്ത വാട്ടർ ഫെസ്റ്റ് നടക്കുമ്പോൾ മറീനയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമെന്നുള്ളതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ സീസൺ ആറ് സംഘടിപ്പിക്കപ്പെടുമ്പോൾ ചെറുവണ്ണൂർ മേൽപ്പാലം നാടിന് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കും എന്ന കാര്യം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ മീഞ്ചന്ത മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കും എന്നുള്ളതും പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ നിർത്തുകയാണ്. അതോടൊപ്പം ദീർഘകാലത്തെ നമ്മുടെ ആഗ്രഹമായ ബഹുമാനപ്പെട്ട വി കെ സി ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. വി കെ സി ഒക്കെ എം എൽ എ ആയി നിൽക്കുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് തുടക്കം കുറിച്ച നമ്മുടെ ദീർഘകാലത്തെ സ്വപ്നമാണ് ദീർഘകാലത്തെ സ്വപ്നം ചാലിയ മുതൽ കരുവന്തുരുത്തി വരെ നമുക്ക് ചുറ്റിപ്പോകാതെ ഒരു പാലമെന്നുള്ളത്. ആ എക്സ്ട്രാ ഡോസ് പാലത്തിന്റെ പ്രവൃത്തിയും അധികം വൈകാതെ ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. ചാലിയത്തേക്ക് പെട്ടെന്ന് ബേപ്പൂർ നിവാസികൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് കരുവന്തുരുത്തിയിൽ നിന്നും ബേപ്പൂർ ബി സി റോഡിലേക്കുള്ള എക്സ്ട്രാ ഡോസ് പാലം അത് നാടിന് സമർപ്പിക്കാനുള്ള പ്രവർത്തനം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അവസാനം ആരംഭിക്കാൻ സാധ്യമാകുന്ന നിലയിലേക്ക് നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് മുന്നോട്ട് പോകാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, അഭിവാദ്യങ്ങൾ.